ഹലോ, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഡെലിവറി സ്റ്റോറി ആയിട്ടാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മളൊരു സ്റ്റോറി ആയിട്ട് അത് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള കാര്യങ്ങളാവുമല്ലോ പറയാൻ വേണ്ടിയിട്ട് ഉണ്ടെങ്കിൽ, അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ, പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാവുമല്ലോ അങ്ങനെ ഒരു സ്റ്റോറി ആയിട്ട് പറയണമെന്ന് വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. താഴെയുള്ള മോളുടെ ഡെലിവറി കഴിഞ്ഞിട്ടിപ്പോൾ പതിനാല് പതിനഞ്ച് വർഷമാവാനായിട്ടോ. അവൾക്ക് പതിനാല് വയസ്സായി. മൂത്താളുടെ കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞു. അപ്പം അത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളുടെ മനസ്സിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ. ഒന്നാമത് നമ്മളുടെ ലൈഫിൽ, എല്ലാവരുടെയും ലൈഫിൽ ഒരുപാട് എന്താ പറയുക, കുറേ നമ്മളെ ഓർമ്മിക്കാനുള്ള ഒരുപാട് നിമിഷങ്ങളുള്ള ഒരു പ്രത്യേകതരം എന്താ പറയുക ഒരു ഇതാണല്ലോ, എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണല്ലോ ഈ ഡെലിവറി എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ pregnancy ടൈം ഡെലിവറി എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അതേ ഒരു ഫീലിൽ കൂടെ കടന്നു പോയതുകൊണ്ട് തന്നെ ഒരു സ്റ്റോറി ആയിട്ട് പറയണമെന്ന് തോന്നിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ മൂത്ത മോളുടെ ഡെലിവറിയുടെ കാര്യങ്ങൾ ആദ്യം പറയാം കേട്ടോ. ഞാൻ പതിനെട്ട് വയസ്സിലാണ് കേട്ടോ മൂത്ത മോളേനെ ഞാൻ പ്രസവിക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റേതായിട്ടുള്ള കുറേ pregnancy ടൈമിൽ ഉണ്ടാവുന്ന ഓരോ നമ്മൾക്കുള്ള ഓരോ മാറ്റങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ വേദന, ഇവിടെ വേദന, അങ്ങനെ എല്ലാം കാണുമ്പോഴും നമുക്കൊരു പേടി, എന്താണ് ഏതാണെന്ന് അറിയില്ലല്ലോ, അങ്ങനത്തെ ഒക്കെ ഒരു പേടിയൊക്കെ ഉള്ള കാലഘട്ടത്തിൽ കൂടെ ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഒരു ദിവസം പതിമൂന്ന് ടാബ്ലറ്റൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നേരം, ഒരു ദിവസമല്ല, ഒരു നേരം, രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും ഗുളികകൾ ഇരുന്ന് കഴിക്കാനുണ്ടാവും. ഞാൻ ഞങ്ങളുടെ പൊന്നാനിയാണ് ഞങ്ങളുടെ നാട്. ഇവിടെ ഫേമസ് ആയിട്ടുള്ള, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡെലിവറി ഒക്കെ നടക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ ഞാൻ എൻ്റെ പ്രസവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ ആ ഡോക്ടറാണ് കേട്ടോ എന്നെയൊക്കെ പുറം ലോകം കാണിച്ചു തന്നത്. എൻ്റെ അമ്മയുടെ ഡെലിവറിയൊക്കെ നോക്കിയിരുന്ന ഡോക്ടറാണ്. അദ്ദേഹത്തിനെ കാണാൻ പോയപ്പോൾ അദ്ദേഹം നാട്ടിലില്ലാത്തതുകൊണ്ട് വേറൊരു ഡോക്ടറെ കാണി ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു ഡോക്ടറെ കാണിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ എന്താണ് വേറൊരു ഡോക്ടറെ കാണിച്ചത്. ഞാൻ പേരെന്തായാലും ഞാൻ പറയുന്നില്ല. ഹോസ്പിറ്റൽ ഏതായാലും ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് എനിക്ക് വിചാരിക്കണു. ഞാൻ വിചാരിക്കണു ഈ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ ഹോസ്പിറ്റലാണ്. അപ്പം ഞാൻ കാണിച്ചിരുന്നത് ഒരു ലേഡി ഡോക്ടറെയാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ, ആ പ്രായത്തിൻ്റേതായിട്ടുള്ള നമുക്ക് എന്തെങ്കിലും കാണുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ എന്താ ഏതാണെന്നറിയില്ല. അപ്പോൾ മാസത്തിൽ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോകുന്ന സമയത്ത് അവിടെ വേദന ഇവിടെ വേദന എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ ഡോക്ടർ ഗുളികകൾ എഴുതി തരും. അതങ്ങനെ മാറും, ഇല്ലെങ്കിൽ അതുണ്ടാവും, അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഡോക്ടർ ഞാൻ എന്തൊക്കെ പറയുന്നോ അതിനൊക്കെ എനിക്ക് ടാബ്ലറ്റ് തരും. ഞാനാണെങ്കിൽ അന്ന് നമുക്കത്ര അറിയില്ല, കാരണം ഇത്രയും ഗുളികകൾ വാങ്ങുമ്പോൾ ചെറിയൊരു ഇത് പണ്ട് മുതലേ അങ്ങനെ ഗുളികകളൊക്കെ കഴിക്കുക എനിക്ക്. ഞാൻ കഷായം ഞാൻ എങ്ങനെയെങ്കിലും കുടിക്കും, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഇത്രയും ഗുളികകൾ എഴുതി തരുമ്പോൾ അത് എന്താണ് എന്തിനാ കഴിക്കുന്നത് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിലും pregnancy ടൈമല്ലേ, pregnancy പീരീഡ് അല്ലേ, അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പം നമ്മളത് കഴിച്ചില്ലെങ്കിൽ അതൊരു പ്രോബ്ലം ആവുമോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഭയം കൊണ്ട് ഇരുന്ന് വിഴുങ്ങുമായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അല്ലാതെ ഒരിക്കലും ഇഷ്ടം കൊണ്ട് കഴിച്ചതേ അല്ല. കാരണം എനിക്കിഷ്ടമല്ല ഗുളിക കഴിക്കാന്ന് വെച്ചാൽ എനിക്കിഷ്ടമല്ല. ടോണിക്കാണെങ്കിലും ഒന്നും എനിക്ക് ഭയങ്കര ദേഷ്യം, എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്. പക്ഷെ അപ്പോൾ നമ്മളതൊക്കെ കഴിക്കും. എന്തിനാണ് ഏതിനാന്നറിയില്ല, ഇത് ഇത് നമ്മൾ എന്തെങ്കിലും പറയും, അപ്പോൾ ഡോക്ടർ എഴുതി തരും, നമ്മൾ കഴിക്കും. ചില ഡോക്ടേഴ്സ് പറയില്ല അതുണ്ടാവും, അത് ഈ സമയത്ത് ഉണ്ടാവും, ഇല്ലെങ്കിൽ അത് മാറും, ഇത് കഴിഞ്ഞാൽ മാറും, അപ്പം ഇങ്ങനെ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും എക്സസൈസ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ അതല്ല, ഞാൻ എന്ത് പറഞ്ഞാലും ഡോക്ടർ ഗുളിക. പിന്നീട് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ പറയാണ്ടായിട്ടോ. കാരണം ഇത് ഉണ്ടാവുമെന്ന് കുറേ ആൾക്കാരൊക്കെ നമ്മളെ ചുറ്റുഭാഗത്തു നിന്നുള്ള ആൾക്കാരൊക്കെ നമുക്ക് പറഞ്ഞു തരില്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാവും. എന്നാലും എല്ലാവർക്കും പേടിയാ ചുറ്റുഭാഗത്തുള്ളവർ പറയുമെന്ന് പറഞ്ഞാലും എല്ലാവർക്കും ചില കാര്യങ്ങൾ പറയുമ്പോൾ, കാരണം ഈ ഇതന്നെ pregnancy ടൈം pregnancy പീരീഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു പേടിയുള്ളൊരു സമയമാണല്ലോ. പണ്ടുള്ളവരാണെങ്കിലും ഇപ്പോൾ ഉള്ളവരാണെങ്കിലും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ സമയത്ത് എല്ലാവർക്കും പേടി തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ ഗുളികകളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡെലിവറിയുടെ സമയത്ത് എന്താണ് ഡോക്ടർ ഒരു മുൻപ് സ്കാനിങ് ഒക്കെ ചെയ്ത സമയത്ത് നമുക്കൊരു ഡേറ്റ് കാണിക്കുമല്ലോ അതിൽ ഡെലിവറി ടൈം എന്ന് പറഞ്ഞിട്ട്. ആ ഡേറ്റിനേക്കാളൊക്കെ ഒരുപാട് മുന്നേ ഉള്ളൊരു ഡേറ്റ് ഡോക്ടർ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുവരെ എനിക്ക് പെയിനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അഡ്മിറ്റ് ആവുന്ന സമയത്തൊന്നും എനിക്ക് പെയിനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല ഉഷാറായിട്ട് ഇവിടുന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് പോയിട്ട് അഡ്മിറ്റൊക്കെ ആയി. അഡ്മിറ്റായി കഴിഞ്ഞ് അതിൻ്റെ ആ ദിവസം നമുക്ക് കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. കുറേ അന്ന് ഹസ്ബൻഡ് നാട്ടിലില്ല കേട്ടോ, അബുദാബിയിലാണ് അന്നുള്ളത്. വിസിറ്റിന് പോയതായിരുന്നു. പോയിട്ട് ഞാൻ ഡെലിവറി ലേബർ റൂമിൽ കയറിയിട്ട് ആൾ വരുന്നുണ്ട് കേട്ടോ. അന്നാണ് ആൾ വരുന്നത്. അപ്പോൾ എന്താണ് അപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്തൊന്നുമില്ല. അങ്ങനെ തലേ ദിവസം നമുക്ക് കുറേ ടെസ്റ്റുകളും കാര്യങ്ങളും, നമ്മൾ റൂം എടുത്ത് അവിടെ നിന്ന് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് നമ്മൾ ഇവിടെ ലേബർ റൂമിൻ്റെ അവിടോട്ട് ചെല്ലാൻ പറയുന്നത്. അങ്ങനെ ലേബർ റൂമിൻ്റെ അവിടെ കയറി കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ ചെയ്തു. അവർ മരുന്നൊക്കെ വെച്ചു, കാരണം പെയിനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പെയിൻ വരാനുള്ള മരുന്നൊക്കെ വെച്ചു.
എൻ്റെ പൊന്നെ, ഇപ്പം ഇത്ര ഇരുപത്തിയൊന്ന് വർഷമായിട്ടാണ്, ഇരുപത്തിയൊന്ന് വയസ്സ് ആവാറായി എൻ്റെ മോൾക്ക്. ഇതുവരെ എനിക്ക് ആ വേദന മാറിയിട്ടില്ല കേട്ടോ. എൻ്റെ ദൈവമേ, അത്ര വേദന എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ വിചാരിച്ചിരുന്നത് എന്താണ്, ഞാൻ ആ ആ ഒരു പ്രായമല്ലേ, അല്ലെങ്കിൽ ഫസ്റ്റത്തെ ഡെലിവറി അല്ലേ, അതുകൊണ്ടുള്ള അതുകൊണ്ടായിരിക്കും എനിക്കിത് ഇത്രയും വലിയ വേദനയാണെന്ന് തോന്നുന്നത് എന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മരുന്ന് വെച്ചിട്ടുള്ള ഒരു വേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര വേദനയാണ് കേട്ടോ. അത് നമ്മൾക്ക് എന്താ പറയുക, പിന്നെ നമ്മളുടെ ശരീരമൊന്നും നമ്മളല്ലാത്ത പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. കുറേ സമയം അങ്ങനെയായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ എന്താണെന്നറിയോ, നമ്മളുടെ അവിടെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം വെച്ചാൽ ഈ ലേബർ റൂമിൻ്റെ ഉള്ളിലത്തെ പല സ്ഥലത്ത്, ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം എല്ലാവരെയും കൂടിയിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്, പല ടൈപ്പ് ആൾക്കാരുണ്ട്, പല ഹോസ്പിറ്റലുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ചിലയിടത്തെ ചില ആൾക്കാരെ പറ്റി മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുമ്പോൾ ബാക്കി നല്ല ആൾക്കാരായിട്ടുള്ളവർ അത് എഫക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അതായത് ഈ ലേബർ റൂമിൻ്റെ ഉള്ളിലത്തെ നേഴ്സിൻ്റെ ഒക്കെ വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഡോക്ടറെക്കാളും വലിയ എന്തോ സംഭവമാണെന്നാണ് എനിക്ക് ആ ദിവസം തോന്നിയിട്ടോ. അവരുടെ ഒരു വഴക്കും പെരുമാറ്റവും എന്താന്ന് വെച്ചാൽ ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു പൂർണ്ണ ഗർഭിണിയോടാണെന്നുള്ളൊരു ഇതുപോലും ഇല്ലാത്തുള്ള പെരുമാറ്റമുള്ള ആൾക്കാരില്ലേ, അങ്ങനത്തെ അങ്ങനത്തെ ഒരുമാതിരി എന്താ പറയുക, ഭയങ്കര ഹാർഡായിട്ടാണ് കേട്ടോ അവർ നമ്മളോട് സംസാരിക്കുകയാണെങ്കിലും നമ്മൾ എന്ത് പറയുകയാണെങ്കിലും ഭയങ്കരമായിട്ട് അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ അങ്ങനെ അവർ ഭയങ്കര വഴക്കായിട്ട് അവർ എനിക്കറിയില്ല ഇനിയിപ്പോൾ അവർ നമ്മളോടൊന്ന് ചിരിച്ച് നല്ല പോലെ നിന്നാൽ നമ്മൾ നമ്മളുടെ ഇതാവുമെന്ന് വെച്ചിട്ടോ അവരോട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവരോട് ദേഷ്യം കൂടിയിട്ട് നമ്മളെ ഡെലിവറി വേഗം നടക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് അവരിങ്ങനെ ചെയ്യുന്നതെന്നറിയില്ല. എനിക്ക് ഭയങ്കര മോശമായിട്ടുള്ള അനുഭവമായിരുന്നു കേട്ടോ ആ സമയത്ത് അവിടുത്തെ നേഴ്സിൻ്റെയും ഒക്കെ ഭയങ്കര മോശമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എന്താണ് ലേബർ റൂമിലേക്ക് ലേബർ റൂമിലുള്ള സമയത്തൊക്കെയും അവിടെ വന്നവർ മുഴുവൻ ഡെലിവറി കഴിഞ്ഞ് പോവാണ്. എന്നെ അഞ്ചു മണിക്ക്, ഞാൻ പറഞ്ഞല്ലോ അഞ്ചു മണിക്ക് മരുന്നൊക്കെ വെച്ച് ഇവർ അതിനകത്ത് കയറ്റിയതാ, ആ ലേബർ റൂമിനകത്ത് കയറ്റിയതാ, മരുന്നൊക്കെ വെച്ചതാ എന്നിട്ട്. പക്ഷെ അതിനുശേഷം എത്രയോ ആൾക്കാർ അവിടെ വന്നു. ഇവരെല്ലാവരും പ്രസവിച്ച് പോയി ലേബർ റൂം ഇങ്ങനെ കാലിയായിക്കൊണ്ടിരുന്നു. നിരന്ന് ബെഡുകൾ കിടക്കുന്നില്ലേ, ഇതിങ്ങനെ കാലിയായിക്കൊണ്ടിരുന്നു. ഞാൻ അവിടെ കിടന്ന് കരയും. അതിനിടയ്ക്ക് ഞാൻ ഉറങ്ങുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഇഞ്ചക്ഷൻ അതൊക്കെ തരുന്നുണ്ട്, ഉറങ്ങാൻ വേണ്ടി ഇഞ്ചക്ഷൻ തരാൻ തോന്നുന്നു. കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഡെലിവറി നടക്കുമ്പോഴുള്ള എൻ്റെ കണ്ണ് കണ്ടിട്ടോ എന്തോ അറിയില്ല, എന്താണ് അവർ എന്താണ് എനിക്ക് ഉറങ്ങിക്കോട്ടെ ഞാനെന്ന് കരുതിയിട്ട് തോന്നുന്നു ഉറങ്ങാനുള്ള മരുന്നൊക്കെ ഇടയ്ക്ക് കുത്തിവെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ പറയും. എന്ത് ഫുഡ് കഴിക്കാനാ, ഫുഡ് കഴിക്കണത് പോയിട്ട് നമുക്കൊന്ന് നേരെ നിൽക്കാനോ ഇരിക്കാനോ പറ്റണ്ടേ, എന്നാലല്ലേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടിയാണ് കേട്ടോ കടന്നുപോയത്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടത്. അപ്പോൾ തന്നെ ഏട്ടൻ വന്നു, എനിക്ക് എല്ലാവരോടും ദേഷ്യമായിരുന്നു. രണ്ടമ്മമാരും ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ഒരു ലിമിറ്റ് വരെ അവർക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടമ്മമാരും എൻ്റെ അടുത്തുണ്ടായിരുന്നു. എൻ്റെ അമ്മയും ഏട്ടൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. ഇവർക്കും സങ്കടം വരിക, എനിക്ക് ഭക്ഷണം തരാൻ അവർ നോക്കുന്നുണ്ട്, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇന്നും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആ സീനൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ അത്രയും ക്ലിയർ ആയിട്ടാണ് കിടക്കുന്നത്. കാരണം അത്രയ്ക്ക് എനിക്ക് ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ കുറേ കിടന്ന് കരയുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് അവിടെ പഠിക്കുന്ന കുറേ പിള്ളേരൊക്കെ ഉണ്ട് അവിടെ, ഈ ഗൈനക്കോളജിസ്റ്റ് ആവാൻ പഠിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ വരവും എല്ലാം കൂടി ഇത് എല്ലാവരും ഡെലിവറി കഴിഞ്ഞ് പോയിട്ടു ഞാനിങ്ങനെ കിടക്കുക, എൻ്റെ ഡെലിവറി മാത്രം നടക്കുന്നില്ല, എനിക്ക് പെയിൻ മാത്രമുണ്ട്, ഡെലിവറി നടക്കുന്നില്ല. പുറത്തുള്ളവർക്കൊക്കെ ആകെ ടെൻഷനായിട്ടുണ്ടാവും, കാരണം അവരും കാണുന്നുണ്ടല്ലോ ഡെലിവറി നടക്കുന്നു, അവിടെ കുട്ടികളെ പുറത്ത് കൊണ്ടുപോയി കാണിക്കുന്നൊക്കെ ഇവരും കാണുന്നുണ്ടല്ലോ. ഒരു ടെൻഷനായിട്ടുണ്ടാവണം, അത് ഞാൻ കാണുന്നില്ല, പക്ഷെ ഉണ്ടാവണം എന്നാണ് ഞാൻ വിചാരിക്കണത്. കാരണം ഇത്രയും സമയം കഴിഞ്ഞിട്ടും അങ്ങനെ പകല് മുഴുവൻ കഴിഞ്ഞ് പോയി. രാവിലെ ഈ അഞ്ചു മണിക്ക് ലേബർ റൂമിനകത്ത് കയറ്റിയ ഞാൻ വൈകുന്നേരമായിട്ടും ഞാൻ പ്രസവിക്കുന്നില്ല. കുറേ കഴിഞ്ഞ് ഒരു എന്താണ് ഏഴ് മണിക്കൊക്കെ ശേഷമാണെന്ന് തോന്നുന്നു സിസേറിയൻ ചെയ്യാം എന്നുള്ള തീരുമാനത്തിലേക്ക് ഡോക്ടർ എത്തിയിട്ടോ. പിന്നെ എന്താ നമ്മൾ മരുന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത്ര അധികം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ എന്താണ് സിസേറിയൻ ചെയ്യാം എന്നുള്ള തീരുമാനത്തിലേക്ക് ഡോക്ടർ എത്തി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ എന്താ പറഞ്ഞു വെച്ചാൽ അവർ പറഞ്ഞ റീസൺ എന്താ വെച്ചാൽ യൂട്രസിന് വികാസമില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ, ഡെലിവറി നടക്കാത്തതിൻ്റെ റീസണായിട്ട്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാണ് മാർഗമുള്ളൂ, കാരണം മരുന്ന് വെച്ചതുകൊണ്ട് ഇനി കൂടുതൽ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എട്ട് ഇരുപതിനാണ് കേട്ടോ, രാത്രി എട്ട് ഇരുപതിനാണ് എൻ്റെ എന്താണ് പറയുക ഡെലിവറി സിസേറിയൻ ചെയ്യുന്നത്. അതിലിടയ്ക്ക് പിന്നെ ഇതിങ്ങനെ ഈ തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ വേദനയൊക്കെ എനിക്ക് പോയി കേട്ടോ. അതായത് ഒരു ഏഴ് ഏഴരയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു. പിന്നെ ആ സമയമായപ്പോൾ എനിക്കങ്ങനെ വേദനയൊന്നുമില്ല, കാരണം വേദന അറിയാണ്ടിരിക്കാനുള്ള എന്തെങ്കിലും മരുന്ന് തന്നിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ കാരണം ഇവർ തീരുമാനിച്ചല്ലോ, അപ്പം ഇനി സിസേറിയൻ ചെയ്യുന്ന സമയത്ത് പിന്നെയും വേദനയുടെ ആവശ്യമില്ലല്ലോ. പക്ഷേ അത്രയും സമയം ഞാൻ അനുഭവിച്ചൊരു വേദന ഇന്നും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് സിസേറിയന് കൊണ്ടുപോയി.
സിസേറിയൻ ചെയ്തു. എട്ട് ഇരുപതിനാണ് മോളെന്നെ എടുക്കുന്നത്. അങ്ങനെ സിസേറിയനൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞ് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ I C യുവിൽ നിന്ന് റൂമിലോട്ടൊക്കെ മാറ്റുക. അങ്ങനെ റൂമിലോട്ടൊക്കെ മാറ്റുക. അപ്പോൾ ഈ ആറ് മണിക്കൂറുണ്ടല്ലോ, ആ സിസേറിയൻ കഴിഞ്ഞിട്ട് ഉള്ളൊരു ആറ് മണിക്കൂറുണ്ടല്ലോ ആ I C യുവിൽ കിടക്കുന്നത്. ആ സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ നല്ല സുഖമായിട്ട് അവർ മരുന്ന് തന്നിട്ടുണ്ടാവണം, സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് അതിനിടയ്ക്ക് അവർ ഫീഡ് ചെയ്യാനും പിന്നെ ഏട്ടനെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മങ്ങൽ പോലെ എനിക്ക് കാണുന്നുണ്ട്. കള അത്രയും വ്യക്തമൊന്നുമല്ല, ഒരു മങ്ങൽ പോലെ ഇങ്ങനെ കാണുന്നുണ്ട് ഒക്കെ. പക്ഷെ അവർ പോകുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഉറങ്ങി. എനിക്ക് വേറെ ചിന്തകളൊന്നുമില്ല, എനിക്ക് ഒരു വാവ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള അങ്ങനെയൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. ഇവർ കൊണ്ടുവന്ന് ഫീഡ് ചെയ്യുന്നുണ്ട്, ഉമ്മയൊക്കെ ഞാൻ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്, ഉമ്മയൊക്കെ കൊടുപ്പിക്കുന്നുണ്ട് എന്നെ കൊണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലാതെ വേറൊരു ഇതൊന്നും എനിക്ക് അറിയണില്ല. അങ്ങനെ ഈ ആറ് മണിക്കൂർ സുഖം ഒന്നും ഒന്നും അറിയണ്ടല്ലോ, അങ്ങനെ കിടന്നു. അത് കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റി റൂമിലേക്ക് മാറ്റി ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ഇങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മേ അടുത്ത വേദന തുടങ്ങി. നമ്മളുടെ സിസേറിയൻ്റെ ആ ഒരു സ്റ്റിച്ചിൻ്റെയും കാലും കാലൊക്കെ ഇങ്ങനെ പതിയെ ഇളക്കാൻ പറ്റി തുടങ്ങിയല്ലോ. അപ്പോൾ അപ്പോഴത്തേക്കുള്ള ഒരു വേദന ഞാൻ അങ്ങനെ വിചാരിക്കുക, തലേ ദിവസം രാവിലെ മുതൽ നമ്മൾ ഇത്രയും സമയം ഈ ഒരു പെയിനിൽ കിടന്നിട്ട് അപ്പോൾ അത് കഴിഞ്ഞു എന്നല്ല നമ്മൾ വിചാരിക്കുക. അത് കഴിഞ്ഞ് എന്തോ ഒരു വേദനയാന്നാ പറയുക. നമുക്ക് ഇപ്പുറത്തെ നമുക്ക് എന്താ പറയുക, ആരുടെ കീഴ്പോട്ടുണ്ടെന്ന് തന്നെ നമുക്ക് തോന്നില്ല, അത്രയും വലിയ വേദന. മരുന്നുകൾ തീരുന്നുണ്ട്, മരുന്നിൻ്റെ ഒരു ഇതങ്ങോട്ട് വിടുമ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു വേദന വരും. അങ്ങനെ എന്നിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കാനൊക്കെ നോക്കുമ്പോൾ ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. എനിക്ക് ഞാൻ ഇപ്പം ഞാൻ ചിരിക്കുകയാണെങ്കിലും അപ്പം ഞാൻ കരയായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിത് പറയുന്നത് കൊണ്ട് ചിരിക്കുന്നു, പക്ഷെ ശരിക്കും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കരച്ചിൽ വരും കേട്ടോ, അത്രയ്ക്കും വേദനയാണ്. എന്നിട്ട് ഒരു വിധമാണ് കേട്ടോ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുന്നൊക്കെ ഒരു വിധമാണ്. പിന്നെ മെല്ലെ നടക്കാനൊക്കെ പറയും. അപ്പോൾ ഒക്കെ വേദന എന്നൊരു കുത്തലെന്നൊരു നീറ്റലോ എന്താ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയൊരു ഇതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്കൊക്കെ വന്നൊരു ആറേഴ് ദിവസമൊക്കെ നമ്മൾ സിസേറിയൻ്റേതായിട്ടുള്ള കാര്യങ്ങളും പിന്നെ കുട്ടിക്ക് ചെറിയ മഞ്ഞ കളറുണ്ടെന്നൊക്കെ പറഞ്ഞൊരു ഏഴ് ദിവസം ആറ് ദിവസം ഏഴ് ദിവസമൊക്കെയാണ് ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഇങ്ങനെ പതിയെ പതിയെ വേദനയൊക്കെ കുറഞ്ഞു തുടങ്ങി, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി. എന്നാലും കുറച്ച് നമുക്ക് ചരിയുമ്പോൾ അങ്ങനെ ആകുമ്പോഴും ഇങ്ങനെ ആകുമ്പോഴൊക്കെയും ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് രണ്ടും സിസേറിയനാണ്. മൂത്താളും സിസേറിയനാണ്, രണ്ടാമത്തെ ആളും സിസേറിയനാണ്. രണ്ടാമത്തെ ആളുടെ എന്ന് പറയുമ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞത് പറയാം കേട്ടോ. രണ്ടാമത്തെ ആളുടെ എന്ന് പറയുമ്പോൾ ഞാൻ ആ ഡോക്ടറെ തന്നെ കാണിച്ചു കേട്ടോ. നാട്ടിലുള്ളപ്പോൾ മതി എന്ന് വിചാരിച്ച് അദ്ദേഹം നാട്ടിലുള്ള സമയത്ത് ഞാൻ കാണിച്ചു. എല്ലാ മാസവും ഞാൻ അദ്ദേഹമുള്ള സമയത്ത് തന്നെ നാട്ടിലുള്ള സമയത്ത് തന്നെ പോയി കാണിക്കാൻ. ഫുള്ള് വേൾഡ് മുഴുവൻ കറങ്ങുന്ന ഒരു ഡോക്ടറാണ്, അത്രയും ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ. അപ്പോൾ അദ്ദേഹത്തെ തന്നെ മതി, കാരണം ഇനിയെങ്കിലും എനിക്ക് നോർമൽ ഡെലിവറി ഉണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇനി ഡോക്ടർ മാറിപ്പോകണ്ടെന്ന് കരുതി ആ ഒരു ആഗ്രഹം കൊണ്ട് അദ്ദേഹം തന്നെ മതി എന്ന് കരുതിയിട്ട് ആ ഡോക്ടറെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിനെ കാണാൻ പോകുമ്പോൾ പിന്നെ നമ്മുടെ ഡെലിവറിയുടെ ഡേറ്റ് അടുക്കുന്ന ഒരു സമയം എത്തിയപ്പോഴത്തേക്ക് നമ്മൾ കാണാൻ പോണ സമയത്ത് എന്താണ് എപ്പോൾ എപ്പോൾ നോക്കിയാലും കുഴപ്പങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം സ്കാനിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ എല്ലാം നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ലാസ്റ്റത്തെ കാണിക്കുന്നതിന് പോയപ്പോൾ ലാസ്റ്റത്തെ ടൈം കാണിക്കാനായിട്ട് പോവില്ലേ നമ്മൾ. ആ സമയത്ത് പോയ സമയത്ത് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു, പെയിൻ വന്നിട്ട് വന്നാൽ പോരെന്ന് ചോദിച്ചു. അത് കേൾക്കാനായിട്ട് കാത്തു നിൽക്കുക ഞാൻ. കാരണം എനിക്ക് എന്താണ് ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ നോർമൽ ഡെലിവറി മതിയെന്നും, സിസേറിയൻ്റെ വേദന അനുഭവിക്കാൻ വയ്യാത്തതുകൊണ്ട് നോർമൽ ഡെലിവറി മതിയെന്നോ പെയിൻ വന്നിട്ട് വന്നാൽ മതി അങ്ങനെ വിചാരിച്ചിരുന്നു ഞാൻ. അങ്ങനെ ഡോക്ടർ അഡ്മിറ്റ് ആവാൻ പറയരുതേ പറയരുതേ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു, പെയിൻ വന്നിട്ട് വന്നാൽ പോരെ ചോദിച്ചു. അപ്പോൾ ഓക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്താണ് ഡോക്ടർ ഒന്ന് രണ്ട് ദിവസമായിട്ട് ആഴ്ചയിൽ ഇല്ലാണ്ടിരിക്കാം. കറക്റ്റായിട്ട് ഡോക്ടർ ഇല്ലാത്ത ദിവസം തന്നെ അന്ന് എത്തുമായിരുന്നു ഡോക്ടർ, രാത്രി ഒക്കെ ആകുമ്പോഴാണ് അവിടെ എത്തുക തോന്നുന്നുണ്ട്. ആ ദിവസം തന്നെ എനിക്ക് പെയിൻ വന്നു. പെയിൻ വന്നെന്ന് വെച്ചാൽ രാവിലെ മുതൽ ഉണ്ട് ആ ഒരു പെയിൻ. അതായത് പെയിൻ വരിക പോവുക അങ്ങനെ, അതായത് എന്താണ് നമ്മളെ ഡെലിവറിയുടെ ആ ഒരു സമയത്ത് നടക്കുന്ന ആ ഒരു സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെയിൻ വരും, ഭയങ്കര പെയിനുണ്ട് വരും, പിന്നെ അങ്ങോട്ട് പോവും. അപ്പോൾ മാറി വിചാരിച്ചിരിക്കും. അപ്പം ഞാൻ അങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ആദ്യത്തിന് എനിക്ക് കുറച്ച് മടിയും, മടിയല്ല എല്ലാവർക്കും പേടിയായിരുന്നു എന്നെ കൊണ്ട് എന്തെങ്കിലും കൂടുതൽ പണി ചെയ്യിപ്പിക്കാനാണെങ്കിലും ഒക്കെ എല്ലാവർക്കും പേടിയായിരുന്നു ഫസ്റ്റത്തെ ഡെലിവറി നടക്കുന്ന സമയത്ത്. പിന്നെ ഞാനും അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു, കുറേ ആൾക്കാർ അങ്ങനെ പറയുമല്ലോ, നമ്മൾ ഈ സിസേറിയൻ ആകുമ്പോൾ പണികളൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ അതാണോ എന്ന് വിചാരിച്ച് രണ്ടാമത്തെ എന്താണ് pregnancy ടൈമിൽ ഞാൻ ചെയ്യാത്ത എല്ലാതും ഞാൻ ചെയ്യും. എന്നോട് ചെയ്യണ്ടെന്ന് പറയുന്നു, കാരണം എനിക്കിനി അതിൻ്റെ ഒരു കുറവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാക്സിമം നടക്കും. നടക്കുമ്പോൾ നടക്കുമ്പോൾ വെച്ചാൽ നമ്മൾ ഒരു കാലൊക്കെ എടുത്ത് വെച്ചാൽ അടുത്ത കാലെടുത്ത് വെക്കാൻ പറ്റും. നല്ല മോള് നല്ല തൂക്കമുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇരട്ട കുട്ടികളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്രയും വലിയ വലിയ വയറൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരട്ട കുട്ടികളാന്നൊക്കെ. അപ്പോൾ എന്താ ഒരു കാല് വെച്ചിട്ട് നടന്നിട്ട് അടുത്ത കാല് എടുത്ത് വെക്കുന്ന സമയത്തൊക്കെയുള്ള വേദന ഭയങ്കര വലുതാട്ടോ. കാരണം അവിടെ എന്തോ ഒരു സംഭവം എന്താ കൊളത്തി വലിക്കുന്ന പോലെ അങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും ഞാൻ മുറ്റടിച്ച് വരുന്നത്, എന്താ പോലെ നല്ലോണം നടക്കുന്ന, രാവിലെ ആണെങ്കിലും വൈകുന്നേരം എത്രത്തോളം നടക്കാൻ പറ്റുമോ അങ്ങനെ ഞാൻ നടക്കുന്ന, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ. നോർമൽ ഡെലിവറി ആകണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പെയിൻ ഇങ്ങനെ വന്ന് വന്ന് വരുന്ന പിന്നീട് പോവും. പിന്നെ കുറച്ച് സമയം ഒരു ഇടവേള ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെയും വരും. അപ്പോൾ വരുന്ന സമയത്ത് ഭയങ്കര വേദനയാവും. അപ്പം അങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകും. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒന്ന് നല്ലപോലെ, അതായത് ആ ഒരു കുറച്ച് സമയം ഉണ്ടാവുമല്ലോ പെയിൻ വന്നു കഴിഞ്ഞാലും. അപ്പോൾ ആ ഒരു സമയം ആവട്ടെ ഞങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തു. അങ്ങനെ പകലൊക്കെ ഇങ്ങനെ കടന്നു പോയി. അങ്ങനെ രാത്രിയൊക്കെ ആയപ്പോൾ എല്ലാവർക്കും ഒരു പേടിയായി തുടങ്ങി. ഒരു ഒമ്പത് മണിക്കൊക്കെ ശേഷമായപ്പോൾ അപ്പോഴും ഇങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ട് അങ്ങനെയുള്ളത്. ആ വരുന്നതിൻ്റെയും പോണതിൻ്റെയും ഒരു ഇടവേള കുറഞ്ഞ പോലെ തോന്നി. പക്ഷെ ഇല്ലാത്തപ്പോൾ ആ വേദന അങ്ങോട്ട് വന്നു പോയി കഴിഞ്ഞാൽ ആ ഇങ്ങനെ അപ്പം ഞാൻ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ, ആ ഈ വേദന ഒന്നും ഇല്ലല്ലോ അങ്ങനെ പറഞ്ഞിരിക്കും. അപ്പോൾ പക്ഷെ അങ്ങനെ നമ്മളിങ്ങനെ അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് അടുത്ത വേദന കണ്ടു വരും കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാ സ്ത്രീകളും അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അല്ലാതെ ഞാൻ മാത്രം അനുഭവിച്ച കാര്യങ്ങളൊന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ഡെലിവറി സ്റ്റോറി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതൊക്കെയാണ്, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ ഇടവേള കുറഞ്ഞു വന്നപ്പോഴും പിന്നെ രാത്രി ആയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ വീട്ടിലുള്ളവർക്കൊക്കെ ചെറുതായിട്ടൊരു ഇതൊക്കെ തുടങ്ങി. അപ്പം എന്തായാലും ഹോസ്പിറ്റലിൽ പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോയി. ഏട്ടൻ്റെ അമ്മയും അച്ഛനൊക്കെ വന്നു. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയി. അങ്ങനെ അഡ്മിറ്റ്. അപ്പോൾ എൻ്റെ വിചാരം എന്താ, രാവിലെ മുതലിങ്ങനെ ഈ പെയിൻ നോർമലി വന്നതാണല്ലോ, മരുന്ന് വെച്ച് വന്നതൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നോർമൽ ഡെലിവറി ആയിരിക്കും എന്ന് വിചാരിച്ച് തന്നെയായിട്ടാണ് ഞാൻ പോണത്. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് ഞാൻ പറഞ്ഞ ഈ ഡോക്ടർ വന്നിട്ടില്ല, അപ്പോൾ വേറൊരു ഡോക്ടറുണ്ട്, ലേഡി ഡോക്ടറല്ല, പുരുഷൻ തന്നെയാണ്. അപ്പോൾ ആ ഡോക്ടർ നല്ല ഡോക്ടറാണത്. ആ ഡോക്ടർ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ ഡോക്ടർ എന്താണ് വന്നു നോക്കുകയൊക്കെ ചെയ്തു. രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾ പോകുമ്പം പത്ത് മണിയൊക്കെ ആവാനായിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് പോയി കഴിഞ്ഞ് അപ്പോൾ അവർ വന്ന് ഓരോ ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുടി കെട്ടാൻ വന്നപ്പോൾ അപ്പം എനിക്കൊരു സംശയം, ഇത് ആദ്യത്തെ പോലെ ഉള്ള എല്ലാ കാര്യങ്ങളും, അതായത് നമ്മൾ ആദ്യത്തെ ഡേ ഇതിനെ സിസേറിയന് കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു ഞാൻ. അപ്പം ഞാൻ പറയുന്നത് ഞാൻ പ്രസവിച്ചോളാം, സിസേറിയന് കൊണ്ടുപോകില്ല എന്ന്, ഞാൻ പ്രസവിച്ചോളാം ഞാൻ പ്രസവിച്ചോളാം. അപ്പോൾ ഡോ നേഴ്സ് നിന്നെ നോക്കി ചിരിക്കുക, ഇത് മുടി കെട്ടിക്കൂടി രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് മുടി കെട്ടപ്പോൾ അവർ ചിരിക്കുക. ഞാൻ പറഞ്ഞു ഞാൻ പ്രസവിച്ചോളാം ഡോക്ടർ ഒന്ന് പറഞ്ഞു നോക്ക്, ഡോക്ടറെ അടുത്തൊന്ന് പറയും പ്രസവിച്ചാൽ മതി, എനിക്ക് സിസേറിയൻ വേണ്ടാന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവിടെ എല്ലാവരും സിസേറിയൻ വേണമെന്ന് പറയും. അത് അറിയാത്തവരാണ് സിസേറിയൻ വേണമെന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നത് അറിയാത്ത ആൾക്കാരാണ് സിസേറിയൻ വേണമെന്ന് പറയുക. നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ ആ കഴി എന്താണ് ആ ഇത് കഴിഞ്ഞ കഴിഞ്ഞു, ഡെലിവറി കഴിഞ്ഞ കഴിഞ്ഞു. പക്ഷെ സിസേറിയൻ അങ്ങനെ അല്ല. ഒരിക്കലും ഒരാളും സിസേറിയൻ സെലക്ട് ചെയ്യേ ചെയ്യരുത്. ഞാൻ അങ്ങനെ പറയുള്ളൂ, ഒരാളും സിസേറിയൻ സെലക്ട് ചെയ്യരുത്, നമ്മളെ ഇഷ്ടപ്രകാരം സെലക്ട് ചെയ്യരുത്. അങ്ങനെ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടും അങ്ങനെ അവർ സമ്മതിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ സിസേറിയൻ എന്നെ കൊണ്ടുപോയി. അത് പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഒരു തവണ പോയതാണല്ലോ. കുറച്ച് അവർ എനിക്ക് തോന്നുന്നു ഒരു തവണ സിസേറിയൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത തവണ അവർ കുറച്ച്, അതായത് റിസ്ക് എടുക്കില്ല എന്ന് തോന്നുന്നു. എന്താ അഞ്ചാറ് വർഷത്തെ ഡിസ്റ്റൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം അതിന് അവർ തയ്യാറായില്ല. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നോർമൽ ഡെലിവറി ആവണം എന്നുള്ളത്. അപ്പോൾ എന്താണ് സിസേറിയൻ തന്നെയായി. എന്താണ് എൻ്റെ ചെറിയ മോള് അതൊരു പത്തേ ഇരുപതിനാ അങ്ങനെയായിട്ടാണ് കേട്ടോ സമയം. അങ്ങനെ അത് കഴിഞ്ഞു. എന്താണ് പിന്നെ നമുക്കറിയാലോ ഒരു തവണ കഴിഞ്ഞതുകൊണ്ട് അപ്പോൾ പിന്നെ വേദനകൾ ഉണ്ടാവും എന്നറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ അത് അത്ര എക്സ്പ്രസ് ചെയ്തിട്ട് പറയുന്നില്ല. നമുക്കറിയാം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പം എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ ഞാൻ, അതായത് നമ്മൾ ഈ സിസേറിയൻ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്കൊക്കെ വന്ന് കുറേ കുറച്ചൊക്കെ ഇങ്ങനെ കഴിയുമ്പോൾ ചില ആൾക്കാർ, നമ്മളുടെ ചുറ്റുഭാഗത്തുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഒരു ഇതാ സിസേറിയൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു എന്തോ വേറൊരു ഇതാ, അതായത് നോർമൽ ഡെലിവറി അല്ലല്ലോ. അപ്പം ഞാനിപ്പോൾ ഇത് പറഞ്ഞതിലുണ്ടല്ലോ എന്തൊക്കെയാണ് നമുക്കുണ്ടായ അനുഭവം എന്നുള്ളത് ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ എന്താ സമയമൊക്കെ നമ്മൾ വിചാരിക്കുന്ന സമയമല്ലേ, അങ്ങനെ ഒരു ടോക്കൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, അവർ പറയുന്നത് നോർമൽ ഡെലിവറി ആകുമ്പോൾ, അതായത് ദൈവം ഇപ്പം നമ്മൾ ഈ ജ്യോതിഷ ശാസ്ത്രപ്രകാരം ആ കുട്ടിക്ക് ജനിക്കാൻ ഒരു സമയത്ത് ആ കുട്ടി ജനിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ സിസേറിയൻ ആകുമ്പോൾ അതല്ല എന്നവർ പറയുന്നത്. അതിന് പറയാനുള്ള കാരണം ചില ആൾക്കാർ നാളും നാഴികയൊക്കെ നോക്കിയിട്ട് നല്ല ദിവസം നല്ല നേരം എല്ലാം നോക്കിയിട്ട് സിസേറിയൻ സെലക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടിക്ക് ഭൂമിയിലേക്ക് ജനിക്കാൻ എപ്പോഴാണോ ദൈവം അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ദൈവം വിചാരിച്ചിട്ടുള്ളൊരു സമയം, സിസേറിയൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും നമ്മൾക്കത് ചെയ്യാനും അല്ലെങ്കിൽ ആ കുട്ടിക്ക് പുറത്ത് വരേണ്ട സമയത്ത് തന്നെ ആ കുട്ടി പുറത്ത് വരുള്ളൂ. അത് നോർമൽ ഡെലിവറി ആയാലും സിസേറിയൻ ആണെങ്കിലും അങ്ങനെ സംഭവിക്കുള്ളൂ. നമ്മൾ തീരുമാനിച്ച സമയം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അത് ആ സമയത്തായിരിക്കും തീരുമാനിക്കാൻ തോന്നുന്നത്. ജ്യോതിഷത്തിലും ശാസ്ത്രത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇതും വിശ്വസിക്കേണ്ട കാര്യമാണ്. കാരണം ആ എന്താണ് സിസേറിയന് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ അത് ആ കുട്ടിക്ക് ജനിക്കാനുള്ള സമയമാണ് നമ്മൾ സെലക്ട് ചെയ്യുക. അതങ്ങനെ വരുള്ളൂ. ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ അതങ്ങനെയല്ലേ വരുള്ളൂ. അല്ലാതെ നമ്മൾ നോക്കിയ സമയത്ത് അവർ നമ്മൾ നോക്കിയിട്ടല്ലേ സിസേറിയൻ ചെയ്യുന്നത്, അതിലൊരർത്ഥമില്ല. അങ്ങനെ കുറച്ച് ആൾക്കാരുടെ കുറ്റപ്പെടുത്തലുകൾ, കളിയാക്കലുകൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ നേരിടേണ്ട ചില ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാവണം. എനിക്കുണ്ടായിട്ടുണ്ട്. എന്തായാലും എന്തായാലും അതിലൊന്നും ഒരു കാര്യമില്ല. വേദന വേദന തന്നെയാണ്, എന്ത് വേദനയാണെങ്കിലും. ഇപ്പോഴും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ശരിക്കൊന്ന് തുമ്മുമ്പോൾ സത്യം പറഞ്ഞാണ്ടല്ലോ കിളി പോവും നമ്മളെ, അത്രയ്ക്ക് വേദന ചില സമയത്ത്. എപ്പോഴത്തെയും കാര്യമല്ല ഞാൻ പറയണത്, പതിനാല് വർഷം കഴിഞ്ഞു എന്നിട്ടും.
അത് അങ്ങനെയാണ്. സിസേറിയനൊന്നും ഒരാൾ സെലക്ട് ചെയ്ത് ജീവിതകാലം മുഴുവനുള്ള വേദനയാണ് സിസേറിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വേദന എന്ന് പറഞ്ഞാൽ അത്രയും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക ഡെയിലി ഓരോ കാര്യങ്ങൾക്കും. നടുവേദനയാണെങ്കിലും കാലും എന്താ പറയുക, അനുഭവിച്ചവർക്കറിയാം. കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് കൊളാക്കുന്നില്ല. എന്തായാലും അത്രയും വേദന വേദന അത്രയും വേദനാജനകമാണ് സിസേറിയൻ. അതുകൊണ്ട് ആരും സിസേറിയൻ ഒന്നും സെലക്ട് ചെയ്ത് തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവണ്ട. ആ സമയത്തൊരു ഇതാ അല്ലെങ്കിൽ കുറേ സമയം ഇങ്ങനെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പലരും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ മറ്റേ പറഞ്ഞ കാര്യം, അതായത് ജനിക്കാനുള്ള സമയം നമ്മൾ തിരഞ്ഞെടുക്കും, അത് തമ്മിൽ ഒരു ബന്ധവുമില്ല കേട്ടോ. ഒരു കുട്ടിക്ക് ഭൂമിയിലേക്ക് ജനിക്കാൻ ഏതാണോ ദൈവം നിശ്ചയിച്ച സമയം, സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും അത് ആ കുട്ടിക്ക് ജനിക്കാൻ ദൈവം നിശ്ചയിച്ച സമയത്തേ ആ കുട്ടി വരുള്ളൂ. അതിപ്പോൾ ഒരു ഡോക്ടർ തീരുമാനിക്കുന്ന ഡേറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ രോഗി അല്ല രോഗി സോറി രോഗിയല്ല, അതായത് പ്രഗ്നൻ്റ് ആയ ആളോ അവരുടെ റിലേറ്റീവ്സ് ആര് തീരുമാനിക്കുന്ന സമയമായിക്കോട്ടെ, അത് ആ കുട്ടിക്ക് ജനിക്കാനുള്ള സമയത്ത് തന്നെ നടക്കുള്ളൂ കേട്ടോ. അത് സിസേറിയനായിട്ട് സിസേറിയൻ ആയതുകൊണ്ട് അങ്ങനെയല്ല, അങ്ങനെ ഒരു ഒരു തെറ്റായിട്ടുള്ള ഒരു ധാരണയും വേണ്ട. അപ്പോൾ ഇതാണ് എൻ്റെ ഡെലിവറി സ്റ്റോറി. കുറച്ച് നീണ്ടുപോയി തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതൊന്ന് പറയണം എന്ന് തോന്നി. കുറച്ച് നമ്മൾക്കിങ്ങനെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഇതാവുന്ന കാര്യങ്ങളൊന്ന് പറയണം തോന്നില്ലേ, അതുകൊണ്ട് പറയണം തോന്നിയതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.